എല്ലാവർക്കും മെന്റോറ ലേണക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ആർ ആർ ബി അഥവാ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഗ്രൂപ്പ് ഡി എക്സാമിന്റെ ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. എന്താണ് ഷോർട്ട് നോട്ടീസ് എന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു എക്സാം വരുന്നുണ്ട് ആൾക്കാരെ മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ട് ആർ ആർ ബി അല്ലെങ്കിൽ Government of India, Ministry of Railways ആയിക്കോട്ടെ, എസ് എസ് സി ആയിക്കോട്ടെ, ആരാണെങ്കിലും ശരി, ഷോർട്ട് നോട്ടീസ് പുറത്തുവിടും. അങ്ങനെ ഒരു ഷോർട്ട് നോട്ടീസ് പുറത്തു വന്നിരിക്കുകയാണ്. R R B Group D two thousand twenty സിക്സിന്റെ exam കാറ്റഗറിയാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തി സോറി ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിലേക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ ജനുവരി ഇരുപത്തൊന്ന് തൊട്ടിട്ട് എന്തിനാണ് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണെന്ന് ചുരുക്കം. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാ സ്റ്റുഡൻസും പത്താം ക്ലാസ് I T I യോഗ്യതയുള്ള പത്താം ക്ലാസ്സും I T I ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പണ്ട് I T ഐക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോൾ ഇത് പത്താം ക്ലാസ് പാസ്സായ ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സുള്ള general category, S C, S T, O B സിക്ക് എല്ലാവർക്കും എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ S S C R R ബിക്ക് തയ്യാറെടുക്കുന്ന ഏതൊരു കുട്ടിയും എന്ത് ചെയ്തിരിക്കണം, നിർബന്ധമായിട്ടും ഗ്രൂപ്പ് ഡിയുടെ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. മക്കളെ, സെൻട്രൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ എക്സാം തന്നെയാണിത്. എല്ലാവിധ സാലറി സ്റ്റാർട്ടിങ് തന്നെ ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ, പതിനെട്ടായിരമാണ് സ്റ്റാർട്ടിങ് വരുന്നത്, ഇരുപത്തി അയ്യായിരം രൂപ വരെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഏകദേശം ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ എന്തുകൊണ്ട് വേക്കൻസി ഉണ്ട്. ഇരുപത്തിരണ്ടായിരം വേക്കൻസി പറഞ്ഞാൽ ചെറിയ വേക്കൻസി ഒന്നുമല്ല. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാവുന്നതാണ്, പ്രോപ്പറായിട്ട് പഠിച്ചാൽ കിട്ടുന്ന എക്സാം ആണ്. And R R B G R R B അതേപോലെ എസ് സി ജി ഡിക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇംഗ്ലീഷ് ലാംഗ്വേജിലൊക്കെ കുറച്ച് വീക്കായിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിന് ഇംഗ്ലീഷ് ഇല്ല. ഓക്കെ, നിങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാവുന്നതാണ്, ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഞാൻ പത്താം ക്ലാസ് പാസ്സായിട്ട് പതിനെട്ട് വയസ്സ് മുപ്പത്തി മൂന്ന് വയസ്സിനും ഇടയിലുള്ള എല്ലാ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ജീവിതത്തിൽ അവർ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം ഇതൊന്നും ആർക്കും അറിയില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പി എസ് സിയുടെ പിന്നാലെ എല്ലാവരും P S C P S സിയും വിളിച്ചിട്ടുണ്ട്. നമ്മുടെ Kerala police, civil excise officer, അതേപോലെ തന്നെ ഫോറസ്റ്റിലേക്കൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ വീഡിയോസ് ഉടനെ ചെയ്യുന്നതാണ്. വിളിച്ചിട്ട് കുറേ ദിവസമായി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അതിൻ്റെ വീഡിയോസും ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഷോർട്ട് നോട്ടീസിൽ എന്തൊക്കെ പറയുന്നുണ്ട് പറഞ്ഞ് നോക്കാം. ആൻഡ് ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം, നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഇതിന് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇരുപത്തി ഒന്നിനാണ് വരുന്നത്, ഈ എക്സാം വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർ ആർ ബി ഗ്രൂപ്പ് ഡിൻ്റെ എക്സാം കാറ്റഗറി എന്തായാലും നമുക്കൊരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുവരെയുള്ള ക്ലാസ്സുകൾ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ, എങ്ങനെയാണോ ആർ ആർ ബിയുടെ എക്സാം വരാൻ പോണത് അതുപോലെയുള്ള റിയൽ ലൈഫ് എക്സാമുകളും നമ്മൾ തരും. ഓക്കെ, കോഴ്സിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അതായത് നമ്മൾ ഇത്രയും കാലത്തെ മൊത്തം ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളെല്ലാം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തരും. മക്കളെ, പ്രൈസ് കുറവാന്ന് വെച്ച് ക്ലാസ്സുകൾക്ക് കോംപ്രമൈസ് ഉണ്ടാവില്ല. നമ്മളെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകൾ തന്നെ കാണാൻ പറ്റുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ നമ്മളിതിൻ്റെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പ്രോപ്പർ ക്ലാസ്സുകൾ കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതായത് തരുന്ന പൈസക്കുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കും. അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഒരു രൂപ വന്നാൽ നിങ്ങൾക്ക് പത്ത് രൂപയുടെ ക്ലാസ് നിങ്ങൾ തിരിച്ചു കിട്ടുന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, And of course we are an edtech platform. നമുക്ക് എന്ത് ചെയ്യണം, ഡെവലപ്പേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ടീച്ചേഴ്സ് ഉണ്ട്, ഇവർക്കെല്ലാം പേയ്മെൻറ്റും കൊടുക്കണം. സോ നമുക്ക് എന്തായാലും ഫീസ് വാങ്ങിയേ പറ്റുള്ളൂ. ആൻഡ് ഞങ്ങൾ ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ ഫീസിൽ ക്വാളിറ്റി ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സോ ആർ ആർ ബി ഗ്രൂപ്പ് ഡിൻ്റെ എക്സാം കഴിയുന്നവരുള്ള ക്ലാസ്സുകൾ ഞാൻ പറയുകയാണെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്യുക എന്നല്ല, ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് നിങ്ങൾ ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. എന്നാൽ നമുക്ക് ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്കൊരു ജോലിയിൽ കയറാൻ പറ്റും. And R R B group D പഠിക്കുന്ന കുട്ടികൾക്ക് ഇനി അങ്ങോട്ടേക്ക് R R B N T P C ഒക്കെ എഴുതാവുന്നതാണ്. Okay, previous years base content നിങ്ങൾ ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് പഠിച്ചു, ഇനി അങ്ങോട്ടേക്ക് മറ്റ് ബാക്കി കണ്ടന്റുകൾ മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കും. വെറുതെ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ വായിച്ചു പോവല്ല ഞാൻ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള മൊത്തം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വീഡിയോ ഞാൻ ചെയ്താക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് ആദ്യത്തെ നിങ്ങളുടെ സംശയം എന്താണ് R R B group D എന്നായിരിക്കും അല്ലേ? എന്താണെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. എടാ, നിങ്ങൾ ചുരുക്കി ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പച്ചക്കൊടി കാണിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് അതുപോലെ തന്നെ ട്രെയിൻ പോകുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും, ട്രെയിൻ പോകുന്ന റൂട്ടുകളൊക്കെ മാപ്പ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതെല്ലാം ആർ ആർ ബിയിൽ വരുന്ന ഗ്രൂപ്പ് ഡിയിൽ വരുന്ന പലതരം മേഖലകളാണ്. ഓക്കെ, അങ്ങനെ മൾട്ടിപ്പിൾ ഏരിയയിലേക്കാണ് ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് നടക്കുന്നത്. ഇനി പ്രൊമോഷൻ എക്സാംസ് എഴുതിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതുമാണ്, ഇതിന്ന് ഹയർ റാങ്കിലേക്ക് പോകാവുന്നതുമാണ്. അതായത് ഇപ്പോൾ ഗ്രൂപ്പ് ഡിയിൽ കയറി കഴിഞ്ഞാൽ സ്റ്റേഷൻ മാസ്റ്റർ ലെവലിലേക്ക് കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഇന്റേണൽ എക്സാംസും ഇന്റേണൽ എക്സാംസും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓർഗനൈസേഷൻ ഏതാണ്? ആർ ആർ ബി ആണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ് എക്സാം നടത്തുന്നത്. ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ എക്സാം ആണ് വരാൻ പോകുന്നത്. ഓക്കെ, ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്കുള്ള Indian railway official website Indian railways dot G O V dot in ആണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഇരുപത്തിരണ്ടായിരത്തോളം വേക്കൻസികളാണ് വിളിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഗ്രൂപ്പ് ഡിയുടെ കേട്ടോ. Level one recruitment two thousand twenty six to fill twenty two thousand plus vacancies. Okay, ഇനിയും വേക്കൻസികൾ കൂടുക, ഇതൊരു അപ്രോക്സിമേറ്റ് വേക്കൻസിയാണ്, ഇനി കൂടാനേ സാധ്യതയുള്ളൂ കേട്ടോ. അപ്പോൾ ജനുവരി ഇരുപത്തിയൊന്നിന് സ്റ്റാർട്ട് ചെയ്യും, ഫെബ്രുവരി ഇരുപതിന് തീരും. ഓക്കെ, ഇപ്പം പഠിച്ചു തുടങ്ങണം, ഇപ്പം പഠിച്ചു തുടങ്ങണം. ഈ വീഡിയോ കണ്ടതിൻ്റെ പിറ്റേ അല്ല, അന്നോട്ട് പഠിച്ചു തുടങ്ങുക. എന്തൊക്കെ പഠിക്കേണ്ടത് എന്നുള്ള സിലബസ്, ഡീറ്റെയിൽഡ് സിലബസ് വീഡിയോസായിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. ചോദിച്ചാൽ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള ഡീറ്റെയിൽഡ് സിലബസ് ഓറിയന്റഡ് വ്യൂ ഞാൻ ക്ലാസ്സിൽ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ R R B group D Bharati നിങ്ങൾ എന്ത് ചെയ്യാവുന്നതാണ്, എലിജിബിലിറ്റി ഏജ് ലിമിറ്റ് എല്ലാം നമുക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. ആൻഡ് ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഇനി ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഇതിൽ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഡെയിലി നൂറ് മിനിറ്റ് നൂറ് മിനിറ്റ് കാറ്റഗറിയാണ് ഞാൻ പറയുന്നത്. ഡെയിലി നൂറ് മിനിറ്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ എക്സാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. പതിനെട്ട് മുതൽ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരുടെ ഒന്നേ പറയുള്ളൂ, നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ചോ, ഡിഗ്രിക്ക് അത്രയ്ക്ക് ഇരുന്ന് പഠിക്കാനൊന്നുമില്ല. ബി കോം ഒക്കെ എടുത്ത് പഠിക്കുന്ന പിള്ളേർ ഇപ്പം തന്നെ എന്ത് ചെയ്തോളാം, ആർ ആർ ബി പോലുള്ള എക്സാംസിൽ പഠിച്ചോളാം കേട്ടോ. ബി എ ബി കോം ഒക്കെ ബി എസ് സി എടുക്കുന്ന പിള്ളേർ കുറച്ചും കൂടി പഠിക്കണ്ടാവും. മറ്റേ ആൾക്കാർക്ക് എക്സാമിൻ്റെ തലേന്ന് പഠിക്കുന്ന പിള്ളേരാണ് കൂടുതലുള്ളത്. പ്രോപ്പർ ഞാൻ കുറച്ച് പറയുകയല്ല, കണ്ടന്റ് പൊതുവെ കുറവാണ്. അപ്പോൾ ഇതും കൂടി പഠിച്ചോണം. ഷോർട്ട് നോട്ടിഫിക്കേഷൻ വന്നാൽ നമുക്ക് ഇരുപത്തിമൂന്ന് ഡിസംബറിനായിരുന്നു. ആൻഡ് ഓൺലൈൻ ആപ്ലിക്കേഷൻ വരാൻ പോകുന്നത് ഇരുപത്തൊന്ന് ജനുവരി പറഞ്ഞു.
ഇരുപത് ഫെബ്രുവരിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഫീ പേയ്മെൻറ്റ് തന്നെയാണ്. കറക്ഷൻ വിൻഡോ വരും, ഞാൻ അറിയിച്ചു തരും. നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അറിയിച്ചു തരും. അഡ്മിറ്റ് കാർഡൊക്കെ വരുന്ന ഡേറ്റുകൾ നമ്മൾ അറിയിക്കും കേട്ടോ. ആൻഡ് അപ്ലിക്കേഷൻ ഫീ ഉണ്ട്. General O B C E W എസിന് അഞ്ഞൂറ് രൂപയായിരിക്കും. പിന്നെ റീഫണ്ട് ഉണ്ടാവും. എക്സാം ഈ റീഫണ്ട് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതൊരു ഓവർവ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവാം. അത് ജസ്റ്റ് ഒരു ഓവർവ്യൂ പറഞ്ഞ പോലെ എല്ലാം പോവാം. നാനൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ട് ആവും. അതായത് നൂറ് രൂപ എക്സാം ഫീസ് ഉള്ളൂ. കുറേ ആൾക്കാർ അപ്ലൈ ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യാറില്ല, എക്സാമിന് പോകാറില്ല. കുറേ ആൾക്കാർ അങ്ങ് അപ്ലൈ ചെയ്യും. അതുകൊണ്ടാണ് നാനൂറ് രൂപ എക്സാം എഴുതിയാൽ നാനൂറ് രൂപ തിരിച്ചിട്ടും. നാനൂറൊന്നും പിടി കിട്ടത്തില്ല, അതിന് ടാക്സും കൂടി പിടിച്ചിട്ട് ഒരു എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ S C S T O B C female ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ആണ് എക്സാം ഫീസ് വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് ഇവിടെ തിരിച്ചു കിട്ടും കേട്ടോ. ക്രെഡിറ്റ് കാർഡ് അങ്ങനെ പലതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് എല്ലാ ഏജ് റിലാക്സേഷനും കൂടി ഉൾപ്പെടുത്തിയിട്ട് എസ് എസ് ടി കാൻഡിഡേറ്റ്സ് ഉൾപ്പെടെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒക്കെയാണ് വരുന്നത്. അപ്പം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സുള്ള ആൾക്കാർക്ക് നോർമൽ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇരുപത്തിരണ്ടായിരം വേക്കൻസി എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഇവിടെ പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഓർ I T I ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്താണ് ലൈഫിൽ ഒരു പ്രത്യേക പ്ലാൻ ഇല്ലാത്ത കുട്ടികളുടെ എപ്പോഴും പറയുന്നതാണ്, കോമ്പറ്റേറ്റീവ് എക്സാമിന് നോക്കുന്നുണ്ടെങ്കിൽ വെറുതെ കോമ്പറ്റേറ്റീവ് എക്സാമിന് മാത്രം ഇരിക്കരുത്. പത്താം ക്ലാസ് അങ്ങ് പാസ്സാവുക, I T I എടുത്ത് വെച്ചോളാം. പിന്നെ നിങ്ങൾ എന്ത് വേണേൽ പി എസ് സി കോച്ചിങ്ങിന് എന്തിനു വേണേൽ പോയിക്കോ, I T I എടുത്ത് വെച്ചോളാം. ഓക്കെ, നാഷണൽ അപ്ര അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, എൻ എ സി എന്ന് പറയും, N C V T national വരുന്നതാണ് സാധനമാണ്, അതിലേക്ക് എടുക്കാം. ഇനി പോയിന്റ് വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പോയിന്റ്സ് മാൻ ബി വരുന്നുണ്ട്, ട്രിക്ക് മെയിന്റനർ ഗ്രേഡ് ബി വരുന്നുണ്ട്, assistant track machine, assistant bridge, assistant P way, assistant C N W, അങ്ങനെ കുറേ വരുന്നുണ്ട് കേട്ടോ. Assistant T L and A C, assistant operations electrical, assistant workshop mechanical, ഇങ്ങനെ I T പഠിച്ച പല ആൾക്കാർക്കും പല ട്രേഡുകളിലേക്ക് നിങ്ങളുടെ അതാത് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ സോൺ വൈസ് ആയിട്ടുള്ള അതൊക്കെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പറയുന്നതാണ്. ഓക്കെ, സാലറി എന്ന് പറയുന്നത് സെവൻത്ത് പേ സ്കെയിലിൽ വരുന്നതാണ്. ബേസിക് സാലറി പതിനെട്ടായിരം രൂപയോളം ഉണ്ടാവും. അപ്രോക്സിമേറ്റ് ഇൻ ഹാൻഡിൽ ഇരുപത്തിരണ്ടായിരം പ്ലസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ D A, H R, D എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് അലവൻസ്, ട്രാവൽ അലവൻസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ടാവുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സിൽ നോക്കുക, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. അപ്ലൈ ചെയ്യാൻ ആ സമയമാകുമ്പോൾ ഇന്ത്യൻ റെയിൽവേൻ്റെ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്താൽ മതി. അത് നമ്മൾ ആ സമയമാകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളത്, പറയാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, പിള്ളേരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇങ്ങനൊരു എക്സാം വരുന്നുണ്ട് എന്നാണ് ഈ ഷോർട്ട് നോട്ടിഫിക്കേഷൻ ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് പറയല്ല, പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. എക്സാമിന് പഠിച്ചു തുടങ്ങാനാണ് ഞാൻ ഷോർട്ട് നോട്ടിഫിക്കേഷൻ്റെ കാര്യം വീഡിയോസിന് വരാനുള്ളത്. സോ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് പഠിച്ചു തുടങ്ങണം. നാളെയല്ല, ഇന്ന് ഈ വീഡിയോ കണ്ട നമ്മൾ നാളേക്ക് പ്രോക്കാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ലൈഫിലില്ല. നമ്മളിപ്പോൾ തന്നെ അങ്ങ് പഠിച്ചു തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ detailed syllabus and detailed explanation വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ എന്ത് ചെയ്യുന്നതാണ്, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഇതൊരു ഷോർട്ട് നോട്ടീസ് വീഡിയോ ആണ്.
ഡീറ്റെയിൽഡ് സിലബസ് ഞാനതിൽ പറഞ്ഞിട്ടില്ല. ആൻഡ് ഒരു കാര്യം കൂടി ഓർക്കുക, ഇപ്പൊ പഠിച്ചു തുടങ്ങിയാൽ സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, നിങ്ങൾക്ക് എക്സാം ആകുമ്പോഴേക്ക് സിലബസ് കവർ ചെയ്ത് ഒരു മാക്സിമം പത്ത് മുപ്പത് സെറ്റ് മോക്ക് ടെസ്റ്റ് എങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ആക്ച്വലി ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരുന്നു. നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഓഫർ ഇട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അത് ആദ്യം ജോയിൻ ജോയിൻ ചെയ്യുന്ന ഇരുപത് പേർക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളത് നിർത്തും. കാരണം എല്ലാവർക്കും ഈ ഒരു എമൗണ്ടിൽ കൊടുത്താൽ നമ്മളും പ്രോഫിറ്റബിൾ ആവില്ല. So wish you all the best. Thank you. അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ബൈ.